ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ലൈഫിൽ നമുക്ക് എത്ര അനുഗ്രഹങ്ങളാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. അതൊരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് തിരിച്ചറിയാൻ വേണ്ടി പറ്റുകയില്ല. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഓരോ ശ്വാസവും നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ആരോഗ്യം, മനസ്സമാധാനം, ഇവയെല്ലാം അള്ളാഹുവിൻ്റെ മൂല്യമേറിയ അനുഗ്രഹങ്ങളാണ്. പക്ഷേ മനുഷ്യൻ അതിൽ പലതും തിരിച്ചറിയാതെ പോകുന്നു. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണുവാൻ ശ്രമിച്ചാൽ അവയെ എണ്ണിയെടുക്കാൻ കഴിയുകയില്ല എന്ന്. ഇത് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാം, അനുഗ്രഹങ്ങൾ എണ്ണാനാകാത്ത അത്രയുമുണ്ട്. പക്ഷേ നമ്മൾ അവയെ കാണാതെ പോകുന്നു, അല്ലെങ്കിൽ അവയ്ക്ക് മൂല്യം നൽകാതെ പോകുന്നു. എന്തുകൊണ്ടായിരിക്കാം നമ്മൾ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാത്തത്? നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ നമ്മൾ വളരെ വില കുറച്ച് കാണുന്നു, വളരെ സാധാരണയായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുന്നു. ഫോർ എക്സാമ്പിൾ, ആരോഗ്യമുണ്ടെങ്കിൽ അതിനെ സ്വാഭാവികമാണെന്ന് കരുതുന്നു. പക്ഷേ രോഗം വന്നാൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തിൻ്റെ മൂല്യം മനസ്സിലാകുകയുള്ളൂ. നമ്മുടെ ചുറ്റും നോക്കിയാൽ നമുക്ക് ഒരുപാട് പേരെ കാണാൻ വേണ്ടി പറ്റും. അതിൽ ഒറ്റപ്പെട്ടവരായിട്ട് ജീവിക്കുന്നവരുണ്ടാകും, ഒന്ന് സംസാരിക്കാൻ ആളില്ലാതെ ഇരിക്കുന്നവർ, അവർക്ക് കിട്ടിയിരുന്ന കുടുംബം, കുട്ടികൾ, സൗഹൃദം, ഇവയെല്ലാം അവർ വിലമതിക്കാതെ നഷ്ടപ്പെട്ട് പോയവരായിരിക്കും. ഇപ്പോൾ നമ്മളും അതേ വഴിയിലാണ്. ഇന്നുള്ള അനുഗ്രഹങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ നാളെ അവ നഷ്ടപ്പെടുന്ന ഒരവസരത്തിൽ അവയെ ഓർത്ത് കരയുന്നു. കൂടാതെ നന്ദിയില്ലായ്മ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന കാരണമാണ്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ നന്ദി പറഞ്ഞു എങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ നൽകും, നിങ്ങൾ നന്ദിയില്ലായ്മ കാണിച്ചാൽ എൻ്റെ ശിക്ഷ കഠിനമായിരിക്കും എന്ന്. അള്ളാഹു ഈ വാക്യത്തിലൂടെ നമ്മളോട് പറയുന്നത്, നന്ദി പറയുന്നവൻ്റെ അനുഗ്രഹം വർദ്ധിക്കും, നന്ദിയില്ലാത്തവൻ്റെ അനുഗ്രഹം കുറയുകയും ചെയ്യുമെന്നാണ്. നമുക്ക് കിട്ടിയതിൽ നമ്മൾ സന്തോഷം കാണിക്കാതെ എപ്പോഴും മറ്റുള്ളവർക്ക് അത് കിട്ടി എനിക്കത് കിട്ടിയില്ല എന്ന് പരാതി പറയുമ്പോൾ നമുക്ക് ഉള്ള അനുഗ്രഹങ്ങൾ, ബ്ലെസ്സിങ്സ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അതാണ് മനസ്സിനെ വിഷമിപ്പിക്കുന്നതും ഹൃദയത്തെ ശൂന്യമാക്കുന്നതും. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പാപങ്ങൾ അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്യുന്നത് അനുഗ്രഹങ്ങളെ അകറ്റി നിർത്തുന്നു എന്നത്. നിങ്ങൾ ഒരു പാപം ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നമ്മൾക്ക് അനുഭവപ്പെടും. മനസ്സിലൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സമാധാനമില്ലായ്മ അല്ലെങ്കിൽ ലൈഫ് സ്മൂത്തായിട്ട് പോകാത്തത് എല്ലാം ആ ഒരു തെറ്റ് ചെയ്തതിൻ്റെ റിഫ്ലക്ഷൻസ് ആണ്.
നമുക്ക് ലഭിച്ച സമാധാനം, ബർക്കത്ത്, ഹിദായത്ത് എന്നിവ നഷ്ടപ്പെടുന്നത് പലപ്പോഴും നമ്മുടെ തന്നെ പ്രവൃത്തികളിലാണ്. നമുക്ക് ലഭിച്ച സമയത്തെ പാഴാക്കുമ്പോൾ അതൊരു അനുഗ്രഹ നഷ്ടമാണ്. നമുക്ക് ലഭിച്ച ആരോഗ്യം ഉപയോഗിച്ച് പാപം ചെയ്യുമ്പോൾ അതും മറ്റൊരു നഷ്ടമാണ്. നിങ്ങൾക്ക് കിട്ടിയ ഓരോ ചെറിയതും വലിയതുമായ അനുഗ്രഹങ്ങളുടെ മൂല്യം തിരിച്ചറിയുക. നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അതിൻ്റെ രുചി നമ്മൾ സ്വാഭാവികമെന്ന് കരുതുന്നു. പക്ഷേ മരുഭൂമിയിൽ ദാഹിച്ച് ഇരിക്കുന്ന ഒരാൾക്ക് ആ വെള്ളത്തിൻ്റെ മൂല്യം എത്രയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, പലരും അതിൽ വഞ്ചിതരായി കഴിയുന്നു, ആരോഗ്യവും ഒഴിവ് സമയവുമാണത് എന്ന്. നമുക്ക് എത്ര സമയമുണ്ടെങ്കിലും നാം പറയുന്നത് എനിക്ക് ഇപ്പോൾ അത് ചെയ്യണമെന്നില്ല, പിന്നെ നോക്കാം എന്നൊക്കെയാണ്. പക്ഷേ ഒരു ദിവസം സമയം തന്നെ നമ്മുടെ എതിരായിട്ട് മാറും. എന്തുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് ഖുർആൻ പാരായണം ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കാതിരുന്നത് എന്ന് അന്ന് നാം തന്നെ നമ്മോട് ചോദിക്കും. നമ്മുടെ ബ്ലെസ്സിങ്സ് അത് നിലനിർത്താൻ വേണ്ടിയിട്ട്, നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വഴിയാണ് നന്ദി പറയുന്ന ഹൃദയമുണ്ടായിരിക്കുക എന്നത്. അള്ളാഹു പറഞ്ഞതുപോലെ അനുഗ്രഹം വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാർഗമെന്നത് അള്ളാഹുവിന് ശുക്ർ പറയലാണ്, നന്ദി പറയലാണ്. നന്ദി പറയുന്നത് നാവിനാൽ മാത്രമല്ല ചെയ്യേണ്ടത്, നിങ്ങളുടെ മനസ്സിലും പ്രവൃത്തിയിലും അത് കാണണം. ഹൃദയത്തിൽ നന്ദിയുണ്ടാവണം. നാവിൽ എപ്പോഴും അൽഹംദുലില്ലാ പറയണം. ലൈഫിൽ അത് നിങ്ങൾ പ്രാക്ടിക്കലാക്കുകയും വേണം. ഒരു നല്ല വാക്ക്, ഒരു പുഞ്ചിരി, ഒരു ദുആ, ഇതെല്ലാം നന്ദിയുടെ ഭാഗമാണ്. നന്ദി പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിൽ സമാധാനം നിറയും. അതുപോലെ നന്ദി പറയുന്നവൻ്റെ മുഖം എപ്പോഴും പ്രകാശിക്കും. നമ്മുടെ ഇന്നത്തെ ലൈഫിൽ നമ്മൾ പലരിലും നോക്കിയാൽ കാണാം, അവർ അവരുടെയൊക്കെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ചിലർ ധനം അല്ലെങ്കിൽ പദവി, ആരോഗ്യം എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നു. അവർ പറയും, ഇതെല്ലാം കിട്ടിയപ്പോഴാണ് ഞാൻ അള്ളാഹുവിനെ മറന്നത് എന്ന്. അതെ, അള്ളാഹു നമുക്ക് ചിലപ്പോൾ ഒരു നഷ്ടം തരുന്നത് നമ്മളെ ഉണർത്താൻ കൂടിയാണ്. അള്ളാഹു നമ്മെ ഒരിക്കൽ നഷ്ടത്തിലൂടെ ഓർമ്മപ്പെടുത്തും, നീ മറന്നുപോയോ, ഞാൻ തന്നല്ലോ നിനക്കത് എന്ന്. അതുകൊണ്ട് നഷ്ടമനുഭവിക്കുമ്പോൾ അത് പരാജയമായി കാണിക്കേണ്ട സമയമല്ല, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ട സമയമാണ്. അതുപോലെ തന്നെ ബ്ലെസ്സിങ്സ് നഷ്ടപ്പെടാതെ എപ്പോഴും ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ദുആകളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി പറയാറുണ്ടായിരുന്ന ഒരു ദുആയാണ്, അള്ളാഹുവെ, നിന്നെ ഓർക്കാനും നിന്നോട് നന്ദി പറയാനും നല്ല രീതിയിൽ നിന്നെ ആരാധിക്കാനും എന്നെ സഹായിക്കണമേ എന്ന്. ഈ ഒരു ദുആ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ പ്രാക്ടിക്കലാക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾ പറയുക, അൽഹംദുലില്ലാ, എനിക്ക് വീണ്ടും ജീവൻ നൽകിയ അള്ളാഹുവിനോട് നന്ദി എന്ന്.
ഇതുപോലുള്ള ചെറിയ വാക്കുകൾ പോലും നമ്മുടെ ഒരു ദിവസത്തെ അനുഗ്രഹമാക്കി മാറ്റും. നമുക്ക് ലഭിച്ച ബ്ലെസ്സിങ്സ് അത് നമുക്ക് ഒരിക്കലും എണ്ണിയാൽ തീരില്ല. അവ അനുഭവിക്കേണ്ടതാണ്. അള്ളാഹു നൽകുന്ന ഓരോ നിമിഷവും ഏറ്റവും റെസ്പെക്റ്റോടെ സ്വീകരിക്കുക. നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ പറയുക, അള്ളാഹു അവർക്കും അനുഗ്രഹം നൽകി, എനിക്കുള്ളതും എത്ര മനോഹരമാണ് എന്ന്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അസൂയയും നിരാശയും മാറിക്കിട്ടും. കാരണം സന്തോഷം കിട്ടുന്നത് കൂടുതൽ കിട്ടിയപ്പോഴല്ല, ലഭിച്ചതിൽ നന്ദി കാണിച്ച് സന്തോഷിക്കുമ്പോഴാണ്. ഫ്രണ്ട്സ്, നമ്മൾ പലപ്പോഴും പറയും എൻ്റെ ലൈഫിൽ ഒരനുഗ്രഹവുമില്ല, ഒരു ബ്ലെസ്സിങ്സും ഇല്ല എന്നത്. പക്ഷേ നമ്മുടെ ലൈഫിലെ ഓരോ ബ്ലെസ്സിങ്സും അത് നഷ്ടപ്പെടുത്തുന്നത് വേറെ ആരുമല്ല, നമ്മൾ തന്നെയാണ്. നന്ദിയില്ലായ്മ, പാപങ്ങൾ ചെയ്യുന്നത്, അസൂയ, അശ്രദ്ധ ഇവയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അവ നമ്മുടെ ബ്ലെസ്സിങ്സ് നശിപ്പിക്കുന്നു. അതിന് പകരം നിങ്ങൾ നന്ദിയോടെ ഹൃദയത്തിലൂടെ അള്ളാഹുവിനോട് ബന്ധം ഉറപ്പിച്ച് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മെ അനുഗ്രഹങ്ങളാൽ നിറക്കും, അവയെ നമുക്ക് വേണ്ടി നിലനിർത്തുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ അത് നഷ്ടപ്പെടുത്തുന്നവൻ മറ്റാരുമല്ല, നിങ്ങൾ തന്നെയാണെന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.